ഉൾപ്പെടെ ഇങ്ങനെ കൂടിക്കാഴ്ച നടത്തിയാണ്. അപ്പോൾ
CM കൂടിക്കാഴ്ച നടത്തിയില്ല. അത് AI സംവിധാനത്തിന്റെ ഭാഗമായി ഉണ്ടാക്കിയ ഒരു ഫോട്ടോ ആണ്. അത് പുറത്ത് വരുന്നുണ്ട്. അത് നോക്കാം നമുക്ക്. സുബ്രഹ്മണ്യന്റെ ഫോട്ടോന്റെ അകത്ത് കൃത്യമായിട്ട് രണ്ടും വേർതിരിച്ചറിയാൻ സാധിക്കുന്ന രീതിയിൽ രണ്ട് ഫോട്ടോ നമുക്ക് കാണാൻ കഴിയും. ഒന്ന് ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് നടന്നു പോകുമ്പോൾ കാണുന്ന ഒരു ഫോട്ടോ ആണ്. ആ ഫോട്ടോ പൂർണ്ണമായിട്ടും പുറത്തു വരും. അപ്പോൾ അവർ വ്യക്തമാവുമല്ലോ. ഇന്നലെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് കാര്യങ്ങൾ വ്യക്തത വരുത്തിയപ്പോൾ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. സാധാരണ നിലയിൽ അപ്പോയിൻമെൻറ്റ് ലഭിക്കാനിടയില്ലാത്ത ഏറ്റവും സുരക്ഷിതമായ പശ്ചാത്തലത്തിൽ ഒരു വ്യക്തിയെ കൈകാര്യം ചെയ്യുന്ന അപൂർവം ആളുകളിൽ ഒരാളാണ് സോണിയാഗാന്ധി. ആ സോണിയാഗാന്ധിയെ എങ്ങനെയാണ് അടൂർ പ്രകാശും അതുപോലെ തന്നെ ഇപ്പോഴും അവിടുത്തെ MP ആയിട്ടുള്ള ആന്റോ ആന്റണിയും ബെല്ലാരിയിൽ നിന്നുള്ള സ്വർണ്ണ കച്ചവടം നടത്തിയെന്ന് ഈ കേസിന്റെ ഭാഗമായി, സ്വർണ്ണ കൊള്ളയുടെ ഭാഗമായിട്ടുള്ള കേസിൽ പ്രതിയാക്കപ്പെടുകയും ചെയ്ത രണ്ട് പ്രതികളും സോണിയാഗാന്ധിയുമായിട്ട് എന്തടിസ്ഥാനത്തിലാണ് ഒരു കൂടിക്കാഴ്ച നടത്തുകയും സൗഹൃദപരമായി ആ കൂടിക്കാഴ്ചയുടെ ഭാഗമായി ഫോട്ടോ പരസ്പരം ആലോചിച്ചെടുക്കുകയും കയ്യിൽ എന്തോ ഒരു സാധനം കെട്ടിക്കൊടുക്കുകയും വളരെ പ്രധാനമായിട്ട് നമുക്കെല്ലാം കാണാൻ സാധിക്കുന്ന രീതിയിലുള്ള സമ്മാനം നൽകുകയും ചെയ്യുന്ന രണ്ട് ഫോട്ടോകളാണ് രണ്ട് സന്ദർഭങ്ങളിലായിട്ടുള്ളത് പുറത്ത് വന്നിട്ടുള്ളത്. ഇതാരാണ് ഈ അപ്പോയിൻമെൻറ്റ് സംഘടിപ്പിച്ച് നൽകിയത് എന്ന് ചോദിച്ചപ്പോൾ UDF കൺവീനർക്ക് ഉത്തരവില്ല. അപ്പോൾ പ്രകോപനപരമായിട്ട് സംസാരിക്കുകയാണ്. പലരുടെയും ഒപ്പം ഉണ്ണികൃഷ്ണ പോറ്റിയും അതുപോലെ തന്നെ ഈ സ്വർണ്ണ ഈ കേസിന്റെ ഭാഗമായിട്ടുള്ള സ്വർണ്ണ ജ്വല്ലറിയുടെ ഉടമയും അവരെ കണ്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ UDF convener എപ്പോഴും എന്തോ മറക്കാൻ ശ്രമിക്കുന്നുണ്ട്, മറിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പലരുടെയും ഒപ്പം പോയിട്ടുണ്ട് എന്നുള്ള പ്രയോഗത്തോടെ അത് വ്യക്തമാണ്.
പ്രയാർ ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവരാണ് ആ ഫോട്ടോയിലുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഏതായിരുന്നു സന്ദർഭം? ആരായിരുന്നു അപ്പോയിൻമെൻറ്റ് ഓർഡർ എന്ന് പറഞ്ഞാൽ അപ്പോയിൻമെൻറ്റിൻ്റെ സമയം നിശ്ചയിച്ച് കൊടുത്തത്? ആരുടെ നേതൃത്വത്തിലാണ് ആ കൂടിക്കാഴ്ച നടന്നത്? എന്തായിരുന്നു കൂടിക്കാഴ്ചയുടെ ഉള്ളടക്കം? അത് UDF കൺവീനർക്ക് വ്യക്തമാക്കേണ്ട ബാധ്യതയാണ്. കാരണം അദ്ദേഹം കൂടി ചേർന്നിട്ടാണ് ഈ ചർച്ചകൾ സംഘടിപ്പിച്ചത്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു ആ കൂടിക്കാഴ്ച എന്ന കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഇപ്പോൾ വലിയ ദുരൂഹത ഇതിൻ്റെ പിന്നിൽ ഓരോന്നും വ്യക്തമാക്കുമ്പോഴും വരികയാണ്. ഈ 89-ലാണ് ഞാൻ പോറ്റിയെ പരിചയപ്പെട്ടത് എന്ന് പറയുന്നുണ്ട്. ഇതെപ്പോഴാണ് ഈ കൂടിക്കാഴ്ച നടത്തിയത്? ആ കൂടിക്കാഴ്ചക്ക് പശ്ചാത്തലമൊരുക്കിയത് ആരാണ്? അതിൻ്റെ കാലം എപ്പോഴാണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ജനങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്. അതാണ് ഇന്നലെ മുഖ്യമന്ത്രി വ്യക്തമാക്കണം എന്ന് ചൂണ്ടിക്കാണിച്ചത്. പക്ഷെ വ്യക്തമാക്കിയില്ല എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി പറഞ്ഞ കാര്യത്തിന് മറുപടി പറയും എന്ന് പ്രതീക്ഷിച്ചിരുന്നത് തെറ്റായിപ്പോയി. ഒരു മറുപടി പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഉണ്ടായിട്ടില്ല. കൂടുതൽ ദുരൂഹതയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ സോണിയാഗാന്ധിയുമായി ഇപ്പോൾ ഈ കേസിലെ രണ്ട് പ്രധാനപ്പെട്ട പ്രതികൾ, സ്വർണം കടത്തി കൊണ്ടുപോയാളും സ്വർണം വാങ്ങിയയാളും രണ്ടും ചേർന്നും എന്ത് അടിസ്ഥാനത്തിലായിരുന്നു ഈ കൂടിക്കാഴ്ച എന്ന കാര്യവും ഈ സമ്മാനങ്ങൾ നൽകുകയും അതുപോലെ തന്നെ കയ്യിൽ കെട്ടിക്കൊടുക്കുകയും ഒക്കെ ചെയ്തത് എന്ന കാര്യം ജനങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട് എന്നാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
പക്ഷേ CM ഉൾപ്പെടെ ഇങ്ങനെ കൂടിക്കാഴ്ച നടത്തിയാണ്.
ഇതാണ് പ്രശ്നം.
അപ്പോൾ ഇതിനെ
CM കൂടിക്കാഴ്ച നടത്തിയില്ല. അത് AI സംവിധാനത്തിൻ്റെ ഭാഗമായി ഉണ്ടാക്കിയ ഒരു ഫോട്ടോ ആണ്. അത് പുറത്ത് വരുന്നുണ്ട്, അത് നോക്കാം നമുക്ക്.
അതാണ് പ്രധാനമായും ഇന്നിപ്പോൾ
സുബ്രഹ്മണ്യൻ്റെ ഫോട്ടോൻ്റെ അകത്ത് കൃത്യമായിട്ട് രണ്ടും വേർതിരിച്ചറിയാൻ സാധിക്കുന്ന രീതിയിൽ രണ്ട് ഫോട്ടോ നമുക്ക് കാണാൻ കഴിയും. ഒന്ന് ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് നടന്നു പോകുമ്പോൾ കാണുന്ന ഒരു ഫോട്ടോ ആണ്. ആ ഫോട്ടോ പൂർണ്ണമായിട്ടും പുറത്ത് വരും. അപ്പോൾ അവർ വ്യക്തമാവുമല്ലോ. പിന്നെ ഒന്ന് ചെവി പിടിക്കുന്ന പോലെയുള്ള, ചെവി കടിക്കുന്നതല്ല, ചെവി പിടിക്കുന്ന പോലെയുള്ള ഒരു ഫോട്ടോ ആണ്. അത് AI ആണ്.
ഇന്ന് പ്രധാനമായും അടൂർ പ്രകാശ് ഉൾപ്പെടെ കാണിച്ചത്
അടൂർ പ്രകാശം കാണിച്ചത് ആ ഫോട്ടോ ആണ്. സുബ്രഹ്മണ്യം പോസ്റ്റ് ചെയ്ത ഫോട്ടോ ആണ്. അത് തെറ്റായ രീതിയിലുള്ള ഒരു ഫോട്ടോ നിർമ്മിച്ചതാണ്. ഒരു നിർമ്മിത ഫോട്ടോ ആണത്.
ഈ വ്യാജ നിർമ്മിതിയാണോ കൂട്ടുപിടിക്കുന്നത്?
ആ അല്ല, വ്യാജാണെന്ന് വ്യക്തം. നിർമ്മിതാണെന്ന് പറഞ്ഞാൽ പിന്നെ വ്യാജല്ലേ, ഇല്ലാതല്ലേ നിർമ്മിക്കുന്നത്.
അല്ല, അതാ വ്യാജ നിർമ്മിതിയാണോ ഇപ്പോൾ UDF നേതാക്കളെല്ലാം കൂട്ടുപിടിക്കുന്നത് ഇതിനെ പ്രതിരോധിക്കാൻ? വ്യാജ നിർമ്മിതിയാണോ?
അല്ലെ, വേറെ ഒന്നും പ്രതിരോധിക്കാനില്ല. അതുകൊണ്ട് അത് പറഞ്ഞിട്ട് രക്ഷപ്പെടാനാണ്. അത് പറഞ്ഞാലും രക്ഷപ്പെടാൻ പോകുന്നില്ലല്ലോ. ഇവരെന്തിനു പോയി എന്നുള്ളതിന് പകരം കൂടി പിണറായി കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ശരിയാവുമോ? അത് ശരിയാവില്ലല്ലോ. അപ്പോൾ എന്തിനാണ് പോയത്, എന്താണ് സംസാരിച്ചത്, എന്തായിരുന്നു ഉന്നം എന്നുള്ള കാര്യം പറയുന്ന.